നാനൂറ് സീറ്റുകളിലധികം നേടി വീണ്ടും ഞങ്ങൾ അധികാരത്തിലെത്തുമ്പോൾ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടുന്ന അത്രയും സീറ്റുകൾ bjp ഒറ്റയ്ക്ക് നേടിയിരിക്കും. പ്രചാരണ സമയത്ത് നമ്മൾ കേട്ട ഏറ്റവും വലിയ മുദ്രാവാക്യങ്ങളിൽ അല്ലെങ്കിൽ വാഗ്ദാനങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു ഇത്, അല്ലേ? പക്ഷേ റിസൾട്ടുകൾ നമുക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ ഇതൊന്നുമല്ല കഥ. വലിയ രീതിയിലുള്ള വ്യത്യാസമുണ്ട്. നമുക്ക് ഈ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലെ, രണ്ടായിരത്തി പതിനാലിലെ, രണ്ടായിരത്തി പത്തൊൻപതിലെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പുകളിലെ ആ സീറ്റുകൾ നമുക്ക് കൃത്യമായി തന്നെ ഒന്ന് നോക്കാം. ദാ രണ്ടായിരത്തി പതിനാലിൽ bjp നേടിയിരിക്കുന്നത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകളാണ്. രണ്ടായിരത്തി പത്തൊൻപത് എത്തുമ്പോൾ അത് മുന്നൂറ്റി മൂന്നായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ പറഞ്ഞ രീതിക്ക് ഒന്നുമല്ല, ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് സീറ്റുകളാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, തകർന്നടിഞ്ഞ congress ഇൻ അത് പിന്നെ ഇന്ത്യ സഖ്യത്തിലേക്ക് വഴിമാറുമ്പോൾ കനത്ത ഒരു പ്രതിപക്ഷം, ശക്തമായ ഒരു പ്രതിപക്ഷം, വലിയ രീതിയിലുള്ള മത്സരം കാഴ്ചവെച്ച് മുന്നേറാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചിട്ടുണ്ട്. congress ഇന്റെ നില എങ്ങനെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തിനാല് സീറ്റുകൾ, രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തിരണ്ട് സീറ്റുകൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ തിരഞ്ഞെടുപ്പിൽ congress ഇന് തൊണ്ണൂറ്റിയേഴ് സീറ്റുകളാണ് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് മികച്ച പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ച് ശക്തമായ പ്രതിപക്ഷമായി മുന്നിലേക്ക് വരാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു പോയിന്റ് ആണ്. ഇനി നമുക്ക് കേരളത്തിലേക്ക് വരാം. യു ഡി എഫ് പതിനെട്ട് സീറ്റുകൾ നേടിയിരിക്കുന്നു. എൽ ഡി എഫിന് ഇത്തവണയും കനലൊരു തരി മാത്രമാണ്. കേരളത്തിൽ താമര വിരിഞ്ഞിരിക്കുന്നു തൃശൂരിൽ. മൂന്ന് വർഷത്തെ കണക്കുകൾ നമുക്ക് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. ദാ രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫ് നേടിയിരിക്കുന്നത് പന്ത്രണ്ട് സീറ്റുകൾ, രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തൊൻപത് സീറ്റുകൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത്തവണ പതിനെട്ട് സീറ്റുകൾ. മുൻ വർഷത്തേക്കാൾ ഒരു സീറ്റ് കുറഞ്ഞിട്ടുണ്ട് യു ഡി എഫിന്. ഇനി പോരട്ടെ, എൽ ഡി എഫിന്റെ കണക്കുകളിലേക്ക് നമുക്ക് വരാം. ഇത്തവണ തന കനലൊരു തരി മാത്രമാണ്. രണ്ടായിരത്തി പതിനാലിൽ എൽ ഡി എഫ് നേടിയിരിക്കുന്നത് എട്ട് സീറ്റുകളായിരുന്നു. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ കനലൊരു തരിയായി ആലപ്പുഴയിൽ നിന്ന് മാറി ഇത്തവണ വന്നിരിക്കുന്നത് ആലത്തൂരിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു സീറ്റ് ആലത്തൂർ വഴിയാണ് എൽ ഡി എഫ് പിടിച്ചിരിക്കുന്നത്.